അമിതമായിട്ടുള്ള ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ വയറും കൊഴുപ്പും ഒക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങളൊക്കെ നടത്തി പരാജയപ്പെട്ടു പോയ ഒത്തിരി പേരുണ്ട്. അവർക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ മരുന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് അല്ലർജുൻ്റെ സ്ലിം മിക്സ് ആണ്. ഒരുപാട് ഔഷധ കൂട്ടുകൾ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു മരുന്നാണ്. ഇതിൻ്റെ രണ്ട് ബോട്ടിലാണ് ഒരു കോഴ്സ് മരുന്ന്. നമുക്ക് രണ്ട് മാസം അടുപ്പിച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മധുരം നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാംസാഹാരം, oily food, fry items, chips items, pickles ഇതുകൂടി ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഈ രണ്ട് ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ച്, ഏജിനൊക്കെ അനുസരിച്ചിട്ടുള്ള ആ ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കോഴ്സ് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാം. എന്നാൽ കുറച്ചുകൂടിയൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരണം, അത്യാവശ്യം നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ഓരോ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു കോഴ്സ് മരുന്ന് രണ്ട് ബോട്ടിലാണ്. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് നല്ല പ്രോഗ്രസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോഴ്സ് മരുന്ന് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഓരോ ബോട്ടിലായിട്ട് നമുക്ക് അഡീഷണൽ വാങ്ങിച്ച് ഉപയോഗപ്പെടുത്താം. ഇതിനോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അധികം വയറിങ്ങനെ തള്ളി പുറത്തോട്ട് നിൽക്കുന്നു, എന്നാൽ അമർന്ന് പോവാതെ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതിനെ ഒന്ന് നല്ല രീതിയിൽ ഫാറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ച് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ട് ഇളം ചൂട് കൊടുത്തുകൊണ്ട് തന്നെ മസാജ് ചെയ്യുന്നതും ഈ പുറമേയുള്ള ഫാറ്റിനെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് എക്സസൈസുകൾ. നമുക്ക് പറ്റുന്നിടത്തോളം സമയത്ത് ആഴ്ച ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ട്രെച്ചിങ് എക്സസൈസുകൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്നാണ്. ഈ മരുന്ന് നമുക്ക് എല്ലാ രാജ്യത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നാട്ടിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതുപോലെ അതർ സ്റ്റേറ്റിലേക്ക് നമുക്ക് കൊറിയർ വഴി കിട്ടുന്നുണ്ട്. നമ്മുടെ ഔട്ട്ലെറ്റ് ഉള്ളത് കൊല്ലം ജില്ലയിലും ട്രിവാൻഡ്രം ജില്ലയിലും നമ്മുടെ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ പോയാൽ നമുക്ക് നേരിട്ട് ഈ മരുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ശരീരഭാരം, അമിതമായിട്ടുള്ള കൊഴുപ്പ്, അമിതമായിട്ടുള്ള വയറ്, ഇതെല്ലാം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്ലർജുൻ്റെ ഈ ഒരു സ്ലിം മിക്സ് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.